ഹലോ, ഇന്ന് ഞാനുള്ളത് മലമ്പുഴ യക്ഷിയുടെ അടുത്താണ്. ഞങ്ങളുടെ പാലക്കാടിന്റെ സ്വന്തം യക്ഷി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് മലമ്പുഴ ഡാം പൂർത്തിയായതിനു ശേഷമാണ് യക്ഷിയുടെ നിർമ്മാണം ആരംഭിക്കുന്നത്. യക്ഷിയുടെ നിർമ്മാണത്തിന്റെ ശില്പി കാനായി കുഞ്ഞിരാമനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് മലമ്പുഴ ഡാം പൂർത്തിയായ സമയത്ത് വിനോദസഞ്ചാരികൾ എത്തിയിരുന്നില്ല. അങ്ങനെയിരിക്കെയാണ് ജനങ്ങളെ ആകർഷിക്കാൻ ശില്പം നിർമ്മിക്കാമെന്ന ജലവകുപ്പ് തീരുമാനിച്ചത്. യക്ഷിയുടെ നിർമ്മാണത്തിന്റെ തുടക്കത്തിൽ തന്നെ ഏറെ വിവാദങ്ങളുണ്ടായിരുന്നു. പൂർണ്ണ നഗ്നയായ സ്ത്രീയുടെ ശില്പമാണ് നിർമ്മിക്കുന്നത് എന്നറിഞ്ഞുകൊണ്ട് പല സംഘടനകളും ശില്പനിർമ്മാണം നിർത്തണമെന്നാവശ്യപ്പെട്ട് മുന്നോട്ട് വന്നു. നഗ്നയായ സ്ത്രീയുടെ ശില്പമാണ് നിർമ്മിക്കുന്നത് എന്നറിഞ്ഞുകൊണ്ട് ശില്പനിർമ്മാണം നിർത്തണമെന്നാവശ്യപ്പെട്ട് സ്ത്രീകളും സമരവുമായി മുന്നോട്ട് വന്നു. അശ്ലീല ശില്പനിർമ്മാണം തടയണമെന്നാവശ്യപ്പെട്ട് ചിലർ കോടതി വരെ സമീപിച്ചു. ശില്പിയായ കാനായി കുഞ്ഞിരാമന് നാട്ടുകാരിൽ നിന്നും മർദ്ദനം വരെ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ശില്പനിർമ്മാണം പാതി വഴിയിൽ ഉപേക്ഷിച്ച് കാനായി നാട്ടിലേക്ക് വണ്ടി കയറി. വിവാദങ്ങളെല്ലാം കെട്ടടങ്ങിയതിനു ശേഷം കാനായി വീണ്ടും മലമ്പുഴയിലെത്തി ശില്പനിർമ്മാണം പൂർത്തീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് സി എൻ ശ്രീകണ്ഠൻ നായരാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. അങ്ങനെ മലമ്പുഴ യക്ഷി ചരിത്രത്തിന്റെ ഭാഗമായി തീർന്നു. ഓരോ ദിവസവും ആയിരക്കണക്കിന് ആളുകളാണ് മലമ്പുഴ യക്ഷിയെ കാണാനായി വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തുന്നത്. സാംസ്കാരിക കേരളത്തിന്റെ അടയാളമാണ് ഞങ്ങളുടെ മലമ്പുഴ യക്ഷി. കാനായി കുഞ്ഞിരാമൻ ശില്പത്തെപ്പറ്റി പറയുന്നത്, പ്രകൃതിയെ ഉടുപ്പിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് യക്ഷിയെയും നഗ്നയായി സൃഷ്ടിച്ചത്. ഇരു കാലുകളും നീട്ടി നിവർന്നിരിക്കുന്ന യക്ഷിയെയാണ് കാനായി കുഞ്ഞിരാമൻ മലമ്പുഴയിൽ നിർമ്മിച്ചിരിക്കുന്നത്. ലോകത്തിലെ തന്നെ മികച്ച ശില്പങ്ങളിലൊന്നാണ് ഞങ്ങളുടെ മലമ്പുഴയിലെ ഈ മലമ്പുഴ യക്ഷി. ശില്പത്തിനും കുറേ കഥകൾ പറയാനുണ്ട്. സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ അടയാളം കൂടിയാണ് ശില്പനിർമ്മാണത്തിലൂടെ കാനായി വ്യക്തമാക്കുന്നത്. ശില്പത്തിന്റെ ഉയരം മുപ്പതടിയാണ്. ശില്പനിർമ്മാണത്തിന് കാനായിക്ക് സഹായികളായി ജലവകുപ്പ് ആറ് തൊഴിലാളികളെ നൽകിയിരുന്നു. മലമ്പുഴ ഡാമിലേക്ക് വരുന്നവർ വശ്യസുന്ദരിയായ മലമ്പുഴ യക്ഷിയെ കാണാതെ തിരിച്ചു പോവില്ല. അത്രയ്ക്ക് മനോഹരമായ രീതിയിലാണ് കാനായി ഈ ശില്പം ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ശില്പത്തിന് അൻപത് വർഷത്തിലേറെ പഴക്കമുണ്ട്.
ഇതൊക്കെയാണ് മലമ്പുഴയിലെ ഞങ്ങളുടെ യക്ഷിയെപ്പറ്റി പറയാനുള്ളത്. ഇനിയും ഒരുപാട് വർഷങ്ങൾ മലമ്പുഴയെ കാത്ത്, ഒരുപാട് സഞ്ചാരികളെ കാത്ത് ഞങ്ങളുടെ മലമ്പുഴ യക്ഷി ഇരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank.